വയസ്സ് 60 കഴിഞ്ഞിട്ടും ഒട്ടും ഊർജസ്വലത ചോരാതെ അമ്മമാരുടെ നൃത്തം. മാടായിൽ നടക്കുന്ന KSSPA ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സ്പേസ് സാംസ്കാരിക കൂട്ടായ്മയിലെ അമ്മമാർ അവതരിപ്പിച്ച തിരുവാതിരയാണ് ശ്രദ്ധേയമായത്.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
ഇതിനോടകം തന്നെ നിരവധി വേദികളിൽ നൃത്തം അവതരിപ്പിച്ചു. പി ലക്ഷ്മി കൈതപ്രം, രതി വെങ്ങര എന്നിവരാണ് നൃത്ത അധ്യാപകർ. കൂട്ടത്തിൽ ചിലരുടെ വയസ്സ് 80-നോടടുക്കുന്നു. എന്നാൽ വയസ്സിൽ എന്തിരിക്കുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഇവരുടെ ഓരോ ചുവടും. 48 വനിതകളാണ് KSSPA ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച തിരുവാതിരയിൽ പങ്കെടുത്തത്. പ്രായമായതിന്റെ ചെറിയ ശാരീരിക വിഷമതകളുണ്ട്. എന്നാൽ അതെല്ലാം മറന്ന് മനസ്സും ശരീരവും ഏകാഗ്രമാക്കി നൃത്തത്തിൽ അലിഞ്ഞു ചേരുകയാണ് ഈ അമ്മമാർ. ജില്ലയുടെ വിവിധയിടങ്ങളിലുള്ളവരാണ് തിരുവാതിരയിൽ അണിനിരന്നത്.
ലേഡീസുമായിട്ടുള്ള തിരുവാതിരക്കളിയിൽ നമ്മളിപ്പോഴൊരു 10-30 പേരുണ്ട്. സ്ഥിരം കളിക്കുന്നവർ ഇപ്പോൾ ഓരോരോ ഗ്രൂപ്പായിട്ടും കളിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഓരോരോ നിയോജക മണ്ഡലം ബേസിൽ അങ്ങനെയും കളിക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോഴ് ഒരു 5 കൊല്ലമായി തുടർച്ചയായിട്ട് എല്ലാ പിന്നെ ജില്ലാ സമ്മേളനത്തിലും കളിക്കുന്നത്. 5 വർഷമായി തുടർച്ചയായിട്ട് കളിക്കുന്നത്. അതിൽ ഒരു കഴിഞ്ഞ കൊല്ലം നമ്മൾ 40 പേര് പങ്കെടുത്തു. ഇക്കൊല്ലം ഇപ്പം 48 പേരുണ്ട്. അതുപോലെ ഓരോരോ വർഷം ആൾക്കാരങ്ങനെ കൂടിക്കൂടി വരുന്നുള്ളത് നമുക്ക് നമ്മുടെ പിന്നെ കൂട്ടായ്മയുടെ ഒരു വൻ വിജയമാണെന്ന് നമ്മൾ വളരെയേറെ വിശ്വസിക്കുകയും ചെയ്യുന്നു. അത് നമുക്ക് വളരെയേറെ മനസ്സിനും എല്ലാം സന്തോഷം നൽകുന്നു.
ആദ്യം പഠിച്ചെടുക്കാൻ വിഷമമുണ്ടായിരുന്നെങ്കിലും നിരന്തരം പരിശീലനത്തിലൂടെ നൃത്തം സ്വായത്തമാക്കി. കൂട്ടായ്മയിലെ കുറച്ചുപേർ ചേർന്ന് അവതരിപ്പിച്ച സംഘനൃത്തവും ശ്രദ്ധേയമായിരുന്നു.
രാധാകൃഷ്ണ മുരളീകൃഷ്ണ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്.
ഇനിയും ഒരുപാട് വേദികളിൽ കയറണമെന്ന ആഗ്രഹം ഈ അമ്മമാർക്കുണ്ട്. അതിനായുള്ള പരിശ്രമത്തിലാണ് ഇവരുള്ളത്. News bureau, Pazhayangadi.